ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ പറയുക, കാപ്പക്ക് പോകണം. സ്കൂളുണ്ട് കേട്ടോ. സ്കൂൾ വിട്ടിട്ട് ഞാനാണ് കേട്ടോ പോണത്. മിന്നു ഓള് ഓളെ കൊണ്ടുപോകണമെങ്കിൽ അല്ലെങ്കിൽ ഓള് എൻ്റെ കൂടെ സ്കൂൾക്ക് പോരണം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പിന്നെ ഞാൻ പോകണ്ട. അതിനുള്ള ടൈം ഇല്ലായിരുന്നു. മീറ്റിങ്ങൊക്കെ കഴിഞ്ഞാൽ തോനെ ടൈമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ അവിടുന്ന് സ്കൂളിൽ നിന്ന് നേരെ അങ്ങനെ പോവാന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ ഇതാ ചായയും കടി കഴിക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കണത് ഇതാണ് കേട്ടോ. ഉപ്പുമാവാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഇന്ന് സ്കൂളിലായതുകൊണ്ട് ഞാൻ എളുപ്പം കടി ഉണ്ടാക്കാൻ കരുതിയിട്ട് ഇതുണ്ടാക്കിട്ടോ. അങ്ങനെയാണ് നമ്മൾ ഉപ്പുമാവൊക്കെ എത്തിയത്. പിന്നെ നല്ല ചപ്പാത്തി. ചപ്പാത്തി മക്ക് എനിക്കും വലിയൊരു പൂതിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചപ്പാത്തി ഇട്ടില്ല. പിന്നെ ഞാനുണ്ടാക്കുന്ന ഉപ്പുമാവ് വേറെ ഇവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് അല്ലേ? അല്ല, ഉപ്പുമാവ് ഇപ്പൊ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഉപ്പുമാവാക്കാൻ വേണ്ടി പിന്നെ നോമ്പിന് കൊടുത്ത റവയായിരുന്നു. അപ്പൊ അതിങ്ങനെ ഇരുന്ന് പയക്കാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് അപ്പൊ നമ്മളങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ ഇനി ചായടി കഴിഞ്ഞിട്ട് മാറ്റിയാ പോവുക. മിന്നുവിനുള്ള ചോറ് ഷാന അവിടെ തീമിടും. അപ്പോൾ ഞാൻ വൈകുന്നേരം വരുമ്പോൾ നമുക്കുള്ളതും ആക്കാം അങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ. കാക്കു ഡ്യൂട്ടി കഴിഞ്ഞ് പോരുമ്പോൾ എന്നെ കൊണ്ടുവരാൻ വരും. അപ്പം ഞാൻ നേരെ ഇങ്ങോട്ട് പോരും. അതൊക്കെയാണ് ഇപ്പം ഇപ്പം ഉള്ള പ്ലാനുകൾ കേട്ടോ. അങ്ങനെ തന്നെ ആവും. അപ്പം അങ്ങനെ എന്തായാലും ഞാൻ ചായ കുടിക്കട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് സ്കൂൾക്ക് പോകാനുള്ളത് ഒരുങ്ങണം. പിന്നെ അന്ന് മിന്നുവിനെ ബുക്ക് ഇട്ടുണ്ട് കേട്ടോ.
ഉം.
ബുക്ക് മാറിക്കണേ, കുഞ്ഞുമാറിയുണ്ട്. ബുക്ക് മാറിക്കണു, ട്യൂഷന് വിടണം എന്നറിയണ്ടേ. സിലബസ് മാറി ഇനി ടഫാവും.
മാറിയോ?
അഞ്ചും ഏഴും ഒമ്പതും പത്ത് മാറിയിരിക്കുന്നു.
ഉം.
പത്ത് അടുത്ത പ്രാവശ്യം അത്രേ പണിയാവും. അപ്പൊ പത്തൊക്കെ ബുക്ക് മാറി. അപ്പൊ എന്തായാലും ഞാൻ ചായ എടുക്കണം കേട്ടോ, അത് കഴിഞ്ഞിട്ട് കാണാം.
നമ്മൾ മാറ്റി ഇറങ്ങിയിട്ട് നേരം വൈകിക്കണ, കാക്കു അവിടെ കാത്തിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. നല്ല പണികളൊക്കെ കേട്ടോ.
പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ കാപ്പിക്ക് പോവാട്ടോ. എനിക്ക് കൂടുതൽ ടൈമൊന്നും അവിടെ നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കിന് നമുക്ക് K S R T C കിട്ടിട്ടോ. മിന്നൂന് ഇങ്ങനെ പോവാന്ന് പറഞ്ഞാൽ ബസ്സിൽ പോണത് കുറച്ച് അങ്ങനെയാണ് കേട്ടോ സംഭവം. അത് തിരക്കാണെങ്കിലൊന്നും അവൾക്ക് ഇഷ്ടമല്ല ബസ്സിൽ പോരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ എത്തി. പിന്നെ അവിടെ
അപ്പം അങ്ങനെ ദാ നമ്മളിവിടെ വന്ന് ബസ് ഇറങ്ങി. ബസ് ഇറങ്ങിയിട്ട് ഞാൻ നടക്കുകയാണ് കേട്ടോ ചെയ്തത്. നടക്കുകയാണ് ഞാൻ ചെയ്തത്, നല്ല ചെയ്യണം. ബസ് ഇറങ്ങിയിട്ട് പിന്നെ തോന്നുന്നില്ല. അപ്പം ഞാൻ നടക്കാൻ കേട്ടോ. ഞാൻ നടന്നു പോകുമ്പോഴുള്ളൂ നമ്മൾ പരിചയക്കാരൊക്കെ കാണാനും പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ വീട്ടിലെത്തട്ടെ കേട്ടോ.
വീട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു ഷീറ്റ് ഇങ്ങനെ പറഞ്ഞ് കേട്ടിക്കണെന്നല്ലാതെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈച്ച വന്നിരിക്കണ ഈ ഒരു സംഭവം കേട്ടോ, ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇപ്പായത്. പിന്നെ ഇതിൽ കൂടുതലുണ്ടായിരുന്നു കേട്ടോ.
കണ്ടോ ഗൈസ്, ഇവിടെ വന്നേക്കുമ്പോൾ പണിയെ നിൽക്കുക. അപ്പോൾ നാല് കിലോ മുളക് കൊണ്ടാണ് അവള് വന്നിക്കണത്. ആ ഈ മയ എന്താ മയക്കാരെ മൂടിക്കണ സമയത്ത് ഇത് ഇത് കിടുകയല്ലേ, ഒരു ഭാഗത്ത് കിട്ടൂടെ? അത് നോക്കിയതല്ലേ, അത്
ഏത്? ഇത് നോക്കിയത് കിട്ടണം.
ഇത് നോക്കാനല്ലേ.
കഴുകലൊക്കെ കഴിഞ്ഞിക്കണേ. ഇനി കൊണ്ടുപോണതിന്റെ മുന്നൊന്ന്.
കണ്ടോ, ഇത്രയും മുളകുണ്ട്. ഇത് ഉണക്കാൻ ഇല്ല വെയിലിന്.
പിന്നെ നമുക്ക് വീട്ടിലുണ്ടായിരുന്നത് മന്തിയായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മളെ ഇപ്പോൾ വേങ്ങൂര് എത്തിട്ടോ. കാക്കു ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ എന്നെ കൊണ്ടുവരാൻ വന്നു. പിന്നെ അവിടുന്ന് ഞാനിങ്ങനെ പോരുകയാണ് കേട്ടോ ചെയ്തത്. എന്നാ പോന്നപ്പോൾ ഏകദേശം ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏഴ് മുക്കാലായി. അപ്പോൾ ഇനി എന്താ വെച്ചാൽ രാവിലെ ഇട്ടതാണ് കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് മാറ്റാനൊന്നും നിന്നില്ല കേട്ടോ. മാറ്റി നമ്മൾ വേറെ ഒന്ന് കഴിച്ചിട്ടാൽ നമ്മൾ പോരുമ്പോൾ അതും അവർക്ക് ഇതാക്കാൻ ഒരു പ്രശ്നമൊന്നുമില്ല. ഞാൻ മാറ്റില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കാം കേട്ടോ ചെയ്തവിടെ. അപ്പം അങ്ങനെ ഇനിയാണ് നമുക്ക് കുളിച്ച് ഫ്രഷായിട്ട് വരണം. ഫുഡ് എന്ന് വെച്ചാൽ രാത്രിക്കത്തേക്ക് ഉപ്പുമാവുണ്ട് കേട്ടോ, അത് ആക്കാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇനി നമുക്ക് പങ്കുവെക്കാനില്ല. എന്നാലും നമ്മൾ താഴത്ത് പോവും, അവിടെ നമ്മളെ കുടുംബൻ്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഓക്കെ, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ അങ്ങനെ ഞാൻ താഴത്ത് പോയി വന്നപ്പോൾ പോയി നോക്കിയപ്പോൾ വന്നപ്പോൾ പോയി നോക്കിയപ്പോൾ ഓൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൻ എന്നത്തിനെക്കാട്ടിൽ നേരത്തെ അന്ന് ഉറങ്ങി. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ കയറി പോരുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമുക്കിവിടെ കൂടുതൽ പണിയൊന്നുമില്ല. രാത്രിക്കത്തേക്കുള്ള ഫുഡ് അതിവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബാക്കി കിടന്നുറങ്ങാമെന്നുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.